അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിലെ എല്ലാ വർഷവും നടക്കുന്ന റമദാൻ സംഗമം അത് ഏറ്റവും സന്തോഷകരമായ രൂപത്തിൽ സമാപനത്തിലേക്കെത്തുകയാണ്. ഈ സന്ദർഭത്തിൽ വളരെ ചുരുങ്ങിയ സമയം, കുറഞ്ഞ മിനിറ്റുകൾ മാത്രം ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ പരിശുദ്ധ റമദാനിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ഇഷ്ടം അവനിലേക്ക് നിറഞ്ഞു കവിയുന്ന സുന്ദരമായ മാസം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളുടെ കൂട്ടത്തിലേക്ക് ഒരു നോമ്പുകാരൻ എത്തുകയാണ്. അവൻ്റെ രാവും പകലുമെല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമായി തീരുന്ന ഏറ്റവും സുന്ദരമായ സന്ദർഭങ്ങളാണ്. പരിശുദ്ധ റമദാൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കേവർക്കും പരിചയമാണ്, അത് സയ്യിദു ഷുഹൂറാണ്, മാസങ്ങളുടെ നേതാവ്. മാത്രമല്ല മുബാറക്കായ അനുഗ്രഹീതമായ മാസമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ഇഷ്ടപ്പെടുന്ന ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യുകയും അള്ളാഹുവിൻ്റെ ഇഷ്ടം അവനിലേക്ക് സദാ വർഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് പറയാൻ ഉദ്ദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അറിഞ്ഞ് ആരാധിക്കണം എന്നൊരു വിഷയം നമ്മൾ ഇവിടെ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇഹ്സാൻ, അറിഞ്ഞ് ആരാധിക്കുക എന്നത് അത് സമ്പൂർണമായും ചേർന്നു നിൽക്കുന്നത് ഒരു നോമ്പിലാണ്. കാരണം ബാക്കി ഏത് പ്രവർത്തനങ്ങളും വേറെ ഏത് ഇബാദത്തുകളും അതെല്ലാം പ്രകടമായി മാത്രമാണ് ചെയ്യപ്പെടുന്നതെങ്കിൽ നോമ്പ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രകടമാക്കി ചെയ്യാൻ പറ്റിയതേ അല്ല. അത് താനും തൻ്റെ രക്ഷിതാവും മാത്രമറിയുന്നവരാണ്. ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആളുകളും നോമ്പുള്ളവരാണ്, ഫിസിക്കലി നോമ്പുള്ളവരാണ്. മാനവിയായി അഥവാ ആത്മീയമായി അവർക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്നതറിയുന്നത് അവൻ്റെ രക്ഷിതാവ് മാത്രമാണ്. ഒരുപക്ഷെ തൻ്റെ പ്രവർത്തനം കൊണ്ട് നോമ്പ് നഷ്ടമായോ ഇല്ലേ എന്ന് തനിക്കും അറിയാൻ കഴിയും. പ്രത്യക്ഷത്തിൽ ഞാൻ നോമ്പുകാരനാണ്.
ലൈംഗിക ചേഷ്ടകളിൽ ഏർപ്പെടുന്നില്ല, അങ്ങനെ പലതും ഞാൻ ചെയ്യുന്നില്ലെങ്കിലും എൻ്റെ നോമ്പ് നഷ്ടമായിട്ടുണ്ട് എന്ന്. കാരണം ലിക്കുല്ലി ശൈഇൻ റൂഹുൻ, എല്ലാ വസ്തുക്കൾക്കും ഒരു റൂഹുണ്ട്, ഒരാത്മാവുണ്ടാകും. എല്ലാ ഇബാദത്തുകൾക്കും റൂഹുണ്ട്, ആത്മാവുണ്ട്. ആ ആത്മാവ് നഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് ഇബാദത്തെടുക്കുന്നവൻ അറിയാം. എങ്കിൽ അതവനും അവൻ്റെ റബ്ബും മാത്രം അറിയുന്നതായത് കൊണ്ട് തന്നെ നോമ്പിൽ അത് സമ്പൂർണമായും ചേരുകയാണ്. അങ്ങനെ സൂക്ഷിക്കാൻ കഴിയുന്ന ആളുകളെയാണ് മുഹ്സിനുകൾ എന്ന് വിളിക്കപ്പെടുന്നത്. ആ മുഹ്സിനായി തീരുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം ലഭിക്കുവാൻ കാരണമാവുക. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, അള്ളാഹു മുഹ്സിനീങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഒരു നോമ്പുകാരൻ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് വേറെ എല്ലാത്തിനെയും പടിക്ക് പുറത്തു നിർത്തി അള്ളാഹുവിന് വേണ്ടി മാത്രമായി അവൻ നോമ്പെടുക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഇഷ്ടപ്പെടുകയാണ്. അവൻ്റെ ഇഷ്ടം ആ അടിമയിലേക്ക് പെയ്തിറങ്ങുകയാണ്. അത് രാവും പകലുമെല്ലാം അവൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ആയിത്തീരുകയാണ്. കാരണം എന്താണ്? അവൻ മുഹ്സിനാണ്. അവൻ മുഹ്സിനാണ് എന്ന് പറഞ്ഞാൽ താൻ എടുക്കുന്ന ഇബാദത്തിൽ, താൻ എടുക്കുന്ന പ്രവർത്തനത്തിൽ തൻ്റെ റബ്ബിൻ്റെ തൃപ്തിയല്ലാതെ വേറെ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ അവൻ മുഹ്സിനാണ്. ആ മുഹ്സിനായവന് അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ സ്നേഹം അവനെല്ലാ സന്ദർഭത്തിലും ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ്. ഇനി മറ്റൊന്ന്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, റമദാൻ, ആ റമദാനിലെ നോമ്പെടുക്കുന്ന ഓരോ വിശ്വാസിയും അങ്ങേയറ്റം ക്ഷമ കാത്തു സൂക്ഷിക്കുന്നവരാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, റമദാൻ അല്ലാത്ത ഒരു ദിവസമാണെങ്കിൽ ഇങ്ങനെ ക്ഷമയോടെ ഇരിക്കാൻ സാധിക്കുമോ? രാവിലെ 9 മണി മുതൽ ഈ അന്തി വരുന്നത് വരെ ഇങ്ങനെ സ്വസ്ഥമായി സമാധാനത്തോടെ സന്തോഷത്തോടെ ഇരിക്കാൻ സാധ്യമല്ല. നമുക്കിരിക്കാൻ കഴിയില്ല. ഇടയ്ക്കൊന്ന് പുറത്തു പോകണമല്ലെങ്കിൽ പലവിധ വിഷയങ്ങളിൽ പോകേണ്ടി വരും. മാത്രമല്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫജ്ർ സാദിഖ് മുതൽ ഗുറൂബ് ശംസ് വരെ തൻ്റെ ജീവിതത്തെ കടിഞ്ഞാണിട്ട് നിർത്തുക എന്നത് ചെറിയ പണിയല്ല. അതൊരു വലിയ ദൗത്യമാണ്, അതൊരു വലിയ കാര്യമാണ്. അത് സബറില്ലാത്തവർക്ക് സാധ്യമല്ല, ക്ഷമയില്ലാത്തവർക്ക് സാധ്യമല്ല. ക്ഷമയില്ലാത്തവൻ്റെ കയ്യിൽ നിന്ന് പിടുത്തം പോകും. അതുകൊണ്ട് തന്നെ ക്ഷമയുടെ അങ്ങേയറ്റം രണ്ട് കൈകൾ മുറുക്കി പിടിച്ചു നിൽക്കുന്നത് പോലെ തൻ്റെ കണ്ണും കാതും കൽബുമെല്ലാം തൻ്റെ ആമാശയം വരെ കൃത്യമായി ചുരുട്ടിപ്പിടിച്ച് റബ്ബിൻ്റെ മുന്നിൽ പ്രീതിക്കു വേണ്ടി കാത്തുനിൽക്കുന്ന ക്ഷമിക്കുന്ന വിശ്വാസിയുണ്ടല്ലോ, ആ വിശ്വാസിക്ക് അല്ലാഹുവിൻ്റെ ഇഷ്ടം, അവൻ്റെ സ്നേഹം അവൻ്റെ മേലിങ്ങനെ പെയ്തിറങ്ങുകയാണ്. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചത് ഇത് സ്വബറിൻ്റെ മാസമാണ് എന്നാണ്. സ്വബറിൻ്റെ മറുപടി സ്വർഗമാണ്. പോരാ, അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചത് വല്ലാഹു യുഹിബ്ബു സ്വാബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നവനാണ് എന്നാണ്. ഞാൻ ക്ഷമിച്ചാൽ എൻ്റെ റബ്ബിൻ്റെ സ്നേഹം എന്നിലേക്ക് ഇങ്ങനെ പെയ്തിറങ്ങുകയാണ്. ഞാൻ ദേഷ്യപ്പെട്ടാൽ റബ്ബിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ പുറത്തു പോവുകയാണ്. ഞാൻ വൃത്തികെട്ട പ്രവർത്തനത്തിലേക്ക് വന്നാൽ റബ്ബിൻ്റെ ഇഷ്ടത്തിൽ നിന്ന് ഞാൻ പുറത്തു പോവുകയാണ്. അങ്ങനെ സമ്പൂർണമായും പകലിൻ്റെ ഓരോ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ ഇഷ്ടമുള്ള ആളുകളുടെ കൂട്ടത്തിലേക്ക് ഞാനെത്തുന്ന സുന്ദരമായ രാവുകൾ, സുന്ദരമായ പകലുകൾ, അതാണ് പരിശുദ്ധ റമദാനിൻ്റെ രാപ്പകലുകൾ. പോരാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പ് നിശ്ചയിച്ചത് തന്നെ മുത്തഖിയാകണം എന്ന ലക്ഷ്യത്തോടെയാണ്. ഓരോ വിശ്വാസിയും അവൻ തഖ്വയുള്ളവനാവണമെന്നതാണല്ലോ. അത് പരിശുദ്ധ ഖുർആനിൽ റമദാൻ തുടങ്ങുന്നതിന് മുമ്പ് മുതൽ ഇപ്പോഴും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ലഅല്ലക്കും തത്തഖൂൻ, ലഅല്ലക്കും തത്തഖൂൻ എന്ന ആയത്ത് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതെ, എന്താണ് തഖ്വ? അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ കൃത്യമായി ജീവിതത്തിൽ പകർത്തി തിന്മകളിൽ നിന്ന് വിട്ടുനിന്ന് ഏത് കാര്യത്തിലും എന്തിനേയും സൂക്ഷിച്ച് ഭക്തിയോടെ നിലകൊള്ളുക എന്നതാണല്ലോ തഖ്വ കൊണ്ടുദ്ദേശിക്കുന്നത്. എങ്കിൽ റമദാനിൽ ഒരു നോമ്പുകാരനായി ജീവിക്കുന്ന ഞാൻ, റമദാനിൽ ജീവിക്കുന്ന ഒരു വിശ്വാസി അവൻ്റെ കയ്യിൽ ഒരു പരിച കൊടുത്തതുപോലെയാണ്. അവനെടുക്കുന്ന നോമ്പൊരു പരിചയാണ്. അവൻ്റെ ജീവിതത്തിൽ ഓരോ സന്ദർഭങ്ങളിലും ഈ പരിചയമായിട്ടാണ് അവൻ മുന്നോട്ട് പോകുന്നത്. കാരണം തിന്മകളുടെ കുത്തൊഴുക്ക് കടന്നു വരുന്ന സന്ദർഭത്തിൽ പോലും അവിടെയെല്ലാം തൻ്റെ കയ്യിലിരിക്കുന്ന പരിച കൊണ്ട് തടഞ്ഞു നിർത്തി അതൊന്നും തന്നിലേക്ക് കടന്നു വരാതെ സംരക്ഷിക്കുന്ന ഒരു വിശ്വാസി, ആ വിശ്വാസിയെ അള്ളാഹു ഇഷ്ടപ്പെടുകയാണ്. അതേ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്കതാണ്, ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുകയാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ. എങ്കിൽ പരിശുദ്ധ റമദാനിൽ ജീവിക്കുന്നൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ രാപ്പകലുകളെല്ലാം അള്ളാഹുവിൻ്റെ ഇഷ്ടം അവൻ്റെ മേൽ പെയ്തിറങ്ങുകയാണ്. കാരണം അവൻ മുത്തഖിയാണ്. കാരണം അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവനാണ്. അവൻ്റെ ഏതു വിഷയങ്ങളിലും അവൻ റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് നിലക്കൊള്ളുന്നവനാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിന് പാത്രീഭൂതനായവനാണ്. അവൻ്റെ ജീവിതത്തിലുടനീളം റബ്ബിൻ്റെ ഇഷ്ടം, റബ്ബിൻ്റെ സ്നേഹം അതിങ്ങനെ അവൻ്റെ മേൽ പെയ്തിറങ്ങുകയാണ്. പോരാ, അതുമാത്രമല്ല, അകവും പുറവും ശുദ്ധീകരിക്കപ്പെടുകയാണ് ഒരു വിശ്വാസി.
പരിശുദ്ധ റമദാനിൻ്റെ ഒരു പ്രത്യേകത അതാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും രണ്ട് തരത്തിലും ശുദ്ധീകരിക്കപ്പെടുകയാണ് ഒരു വിശ്വാസി. അതെ, ഭൗതികമായി നോക്കിയാൽ തിന്മകളിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട് അവനവൻ്റെ കണ്ണിനെയും കാതിനെയുമെല്ലാം കൃത്യമായി സൂക്ഷിച്ച് അതിനെ പരിശുദ്ധമാക്കി വെക്കുകയാണ്. അവൻ്റെ കൽബിനെ എല്ലാ തിന്മകളിൽ നിന്നും കൃത്യമായി പരിശുദ്ധമാക്കി വെക്കുകയാണ്. അവൻ്റെ അമലുകളെ റിയാ തൊട്ട് തീണ്ടാത്ത രൂപത്തിൽ പരിശുദ്ധമാക്കി വെക്കുകയാണ്. അവൻ്റെ ഭക്ഷണത്തെ അവൻ പരിശുദ്ധമാക്കി വെക്കുകയാണ്. അങ്ങനെ തുടങ്ങി ഏത് രൂപത്തിലും ശുദ്ധീകരണത്തിലൂടെയാണ് അവൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന വിശ്വാസിക്ക് ഈ റമദാനിൻ്റെ രാപ്പകലുകളിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം, അള്ളാഹുവിൻ്റെ സ്നേഹം അവൻ്റെ മേൽ പെയ്തിറങ്ങുകയാണ്. അള്ളാഹു പറഞ്ഞല്ലോ, വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ. അള്ളാഹു ശുദ്ധിയുള്ളവരെ, പരിശുദ്ധരായ ആളുകളെ അവൻ ഇഷ്ടപ്പെടുന്നവനാണ് എന്ന്. അതെ, അങ്ങനെ നോക്കുമ്പോൾ ധാരാളം ഇഷ്ടങ്ങളും സ്നേഹങ്ങളും നമുക്ക് പെയ്തിറങ്ങുന്ന സുന്ദരമായ നിമിഷങ്ങളാണ് റമദാനിൻ്റെ തുടക്കം, റമദാനിൻ്റെ പകലുകൾ, റമദാനിൻ്റെ രാത്രികൾ. പോരാ, റമദാനിൻ്റെ രാത്രിക്കൊരു പ്രത്യേകതയുണ്ട്. റമദാനിൻ്റെ രാത്രിക്കൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. അതിലൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്ന, അവനേറെ ഇഷ്ടപ്പെടുന്ന, അവൻ്റെ സ്നേഹം അവൻ കൊടുക്കുന്ന ആളുകളെക്കുറിച്ച് അള്ളാഹു വിശദീകരിക്കുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതെ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവരാണ്. അവർ രാത്രിയിൽ സുദീർഘമായി നിന്ന് നിസ്കരിക്കുന്നവരാണ്. രാത്രികാലങ്ങളിൽ അവർ കിടന്നുറങ്ങുകയല്ല, അവർ നിസ്കരിക്കുകയായിരിക്കും ചെയ്യുക. അതെ, രാത്രിയുടെ നിശബ്ദതയിൽ പോലും പ്രപഞ്ചനാഥനു വേണ്ടി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകൾ, ആ ആളുകളിലേക്ക് അള്ളാഹുവിൻ്റെ സ്നേഹമിങ്ങനെ പെയ്തിറങ്ങുന്നത് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ്റെ ഒരു ചോദ്യമുണ്ടല്ലോ, അതെ, അവിടുത്തെ കാല് നീരുകെട്ടുമാറ് അവിടുന്ന് നിന്ന് നിസ്കരിച്ച സമയത്ത് അള്ളാഹുവിൻ്റെ റസൂലിനോട് അവിടുത്തെ പ്രിയപത്നി ആയിഷ ബീവി ചോദിച്ചൊരു ചോദ്യമുണ്ടല്ലോ, എന്തിനാ നബിയെ ഇങ്ങനെ പ്രയാസപ്പെടുന്നത്, എന്തിനാണ് നബിയെ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാനൊരു നന്ദിയുള്ള അടിമയാവണ്ടേ ആയിഷ എന്ന പ്രവാചകന്റെ ചോദ്യം. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ പ്രത്യേകത അവരെപ്പോഴും അള്ളാഹുവിന് നന്ദിയുള്ളവരായിരിക്കുമെന്നാണ്. ജീവിതത്തിൽ റബ്ബ് തന്ന അനുഗ്രഹങ്ങളുടെ എണ്ണവും തോതും വലിപ്പവും പറഞ്ഞാൽ തീരാത്തത്രയുണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനോടൊരൽപ്പമെങ്കിലും നന്ദി കാണിക്കണ്ടേ എന്ന ചിന്ത ഒരു വിശ്വാസിയുടെ കൽബിലേക്ക് വരുമ്പോഴാണ് അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നോമ്പ്, അവൻ്റെ രാത്രി നിസ്കാരം, അവൻ്റെ പുണ്യപ്രവർത്തനങ്ങൾ ഒരു പ്രശ്നവും അവനുണ്ടാവില്ല. അവൻ്റെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കണമെന്നത്. മാത്രമല്ല, രണ്ട് സമയങ്ങളിലും അവനെ സംബന്ധിച്ചിടത്തോളം മറന്നു പോകേണ്ടുന്ന സന്ദർഭത്തിൽ പോലും അള്ളാഹുവിൻ്റെ മഹത്തായ അവൻ്റെ കാരുണ്യവും അവൻ്റെ ഫളുലും അവൻ്റെ ഹുബ്ബും ഈ മനുഷ്യന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ അവൻ മറന്നു പോകാത്ത രണ്ടിടങ്ങളുണ്ട്. അതെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രണ്ട് സ്ഥലങ്ങൾ. അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരിടം അത്താഴത്തിൻ്റെ സമയമാണ്. അത്താഴത്തിൻ്റെ സമയമാണ്. സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ ഇഷ്ടം പെയ്തിറങ്ങുന്ന സുന്ദരമായ നിമിഷം, അള്ളാഹുവിൻ്റെ സ്നേഹം പെയ്തിറങ്ങുന്ന സുന്ദരമായ രാത്രി, അത്താഴത്തിൻ്റെ സമയം. പ്രപഞ്ചനാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോടുള്ള ഇഷ്ടവും സ്നേഹവും കാരണം, നമ്മളോടുള്ള താല്പര്യം കാരണം, നമ്മളോടുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹം കൊണ്ട് റബ്ബ് നമ്മളോട് വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ഹൽ മിൻ തായിബിൻ, ഹൽ മിൻ ദാഇൻ, ഹൽ മിൻ സായിലിൻ. ആരുണ്ട് പൊറുക്കലിനെ തേടാൻ? ആരുണ്ട് പശ്ചാത്തപിച്ചു മടങ്ങാൻ? ആരുണ്ട് എന്നോട് ചോദിക്കാൻ? ആരുണ്ട് എന്നോട് ദ്വാരക്കാൻ? ചോദിച്ചോളൂ, തരാം. പൊറുക്കലിനെ തേടിക്കോളൂ, ഇസ്തിഗ്ഫാർ ചോദിച്ചോളൂ, ഞാൻ പൊറുത്തു തരാം. പശ്ചാത്താപം ചോദിച്ചോളൂ, ഞാൻ നിങ്ങളുടെ പശ്ചാത്താപം സ്വീകരിക്കാം. നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം എന്നല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ വിളിച്ചു പറയുമെന്ന്, അവൻ്റെ ഭാഗത്തുനിന്ന് വിളിയാളമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ സന്ദർഭത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അത്താഴത്തിൻ്റെ സമയത്ത് എഴുന്നേറ്റാൽ ഭക്ഷണം കഴിക്കുന്ന തിരക്കിലും അവരവരുടെ റബ്ബിനെ മറക്കില്ല, അവരവരുടെ റബ്ബിനെ മറക്കില്ല. റബ്ബ് അവനോട് സംസാരിച്ചത് മറക്കില്ല. റബ്ബിൻ്റെ ഇഷ്ടം ലഭിക്കേണ്ടുന്ന പ്രവർത്തനത്തെ മറക്കില്ല. അവൻ ഭക്ഷണത്തിൻ്റെ ഇടയിലും പറയും, അസ്തഗ്ഫിറുല്ലാഹൽ അലീം, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി, അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി കുല്ലഹു ദിഖഹു വജില്ലഹു വസിർറ, അള്ളാഹുവേ എൻ്റെ പാപം പുറത്തു തരണേ അല്ലാ, ചെറുതായി വലുതായി അറിഞ്ഞുമറിയാതെയുമെല്ലാം പല രൂപത്തിൽ അബദ്ധം വന്നു പോയിട്ടുണ്ട്, നീ എന്നോട് മാപ്പാക്കണേ അല്ല, നീ എന്നോട് പൊറുത്തു തരണേ അല്ല എന്ന് ഈ വിശ്വാസി ആ സമയത്ത് പറയുമ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവൃത്തിയാണെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ വിശ്വാസികളുടെ പ്രത്യേകത എടുത്തു പറഞ്ഞപ്പോൾ, അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതരായ ദാസന്മാരുടെ പ്രവർത്തനം എടുത്തു പറഞ്ഞപ്പോൾ പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ വാക്കതാണ് വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. മറ്റൊന്നുണ്ട്, നമുക്കൊരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത സമയം, നമുക്കൊരിക്കലും ശ്രദ്ധിക്കാൻ കഴിയാത്തൊരു സമയം. അതേതാണ് സമയം? നമ്മളെല്ലാവരും പറയലുണ്ട് നോമ്പുകാരൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന്. അത് അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന പ്രത്യേക റിവാർഡാണ്. അള്ളാഹു പ്രത്യേകമായി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവൻ്റെ സ്നേഹത്തിൻ്റെ കുളിർമ അതവന് പെയ്തിറങ്ങുന്നു. ഈ മനുഷ്യനിലേക്ക് പെയ്തിറങ്ങുമ്പോൾ ലഭിക്കുന്ന സമ്മാനമാണ് അവന് പ്രാർത്ഥനയ്ക്കുത്തരം കൊടുക്കുക എന്നത്. അതെപ്പോഴാണെന്നറിയുമോ? അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നോമ്പുകാരൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരം കിട്ടുമെന്ന് പറയുന്നപ്പോഴാണ്. ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിലാണ്. ആ സമയം ലാ തുറത്ത്, ആ ദുആ തട്ടപ്പെടുകയില്ല, ആ ദുആ തട്ടപ്പെടില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു. എന്തുകൊണ്ടാണെന്നറിയുമോ? അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ, അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്ന ആളുകൾ, അവന് സ്നേഹമുള്ള ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരോർത്തെടുക്കുന്ന സമയമാണ്. രാവിലെ ഉന്മപ്രഭാതം മുതൽ ഏകദേശം സൂര്യാസ്തമയം വരെ, അതെ സൂര്യനസ്തമിക്കുന്നത് വരെ തൻ്റെ ജീവിതത്തെ കടിഞ്ഞാണിട്ട് നിർത്തി, പൈതാഹം ക്ഷമിച്ചു, ഭക്ഷണം നിയന്ത്രിച്ചു നിർത്തി, തൻ്റെ വൈകാരികതകളെ നിയന്ത്രിച്ചു നിർത്തി, അങ്ങനെ ജീവിതത്തെ സമ്പൂർണമായി സമർപ്പിച്ചപ്പോൾ, ഈ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെ തടഞ്ഞു നിർത്തിയപ്പോൾ അതനുവദിക്കുന്ന സമയമാണ് അതേ സൂര്യാസ്തമയത്തിൻ്റെ സമയം. ആ സമയത്ത് ശരീരം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ ആഗ്രഹം വെള്ളം കുടിക്കണമെന്നും ഭക്ഷണം കഴിക്കണമെന്നുമാണ്. ആ സമയത്താണ് ആ ഭക്ഷണവും വെള്ളവും എൻ്റെ നഫ്സിനോട് എനിക്കുള്ള ഇഷ്ടമാണെങ്കിൽ അതിനേക്കാളും എനിക്കിഷ്ടം എൻ്റെ റബ്ബിനോടാണ്. ആ റബ്ബിൻ്റെ ഇഷ്ടം എനിക്ക് ലഭിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ നാവുകളിൽ നിന്ന് പുറത്തു വരും എൻ്റെ റബ്ബിന് വേണ്ടിയുള്ള റബ്ബിനോടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ സമയം നിങ്ങൾക്ക് റബ്ബ് കാത്തിരിക്കുകയാണ്. അവൻ ഉത്തരം തരിക തന്നെ ചെയ്യും. ആ ദുആ തട്ടപ്പെടുകയില്ല എന്നല്ലാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അപ്പോ റമദാനിൻ്റെ പകൽ മുഴുവനും പോരാ, രാത്രികാലങ്ങൾ മുഴുവനും സജീവമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം നേടിയെടുക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട്, നേടിയെടുക്കാനുള്ള പ്രവൃത്തി ചെയ്തുകൊണ്ട് നിലനിൽക്കണമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആൻ വളരെ കൃത്യമായി നമ്മളോട് പഠിപ്പിക്കുമ്പോൾ ഈ റമളാൻ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനത്തെ റമളാൻ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനത്തെ റമളാൻ, അടുത്തൊരു റമളാനിലേക്ക് ഞാനും നിങ്ങളും ഉണ്ടാകുമോ എന്നുറപ്പൊന്നും നമുക്ക് പറയാൻ സാധ്യമല്ലല്ലോ. ജീവിതത്തിൻ്റെ അവസാനത്തെ സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ലത് നാളെ അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകി ആറടി മണ്ണിൻ്റെ ഉള്ളിലേക്ക് എൻ്റെ ഖബറിലേക്ക് എൻ്റെ ഭൗതിക ശരീരം കൊണ്ട് ഇറക്കി വെക്കുന്ന സമയം ഞാൻ എൻ്റെ റബ്ബിഷ്ടപ്പെട്ടവനാകണം, ഞാൻ എൻ്റെ റബ്ബിഷ്ടപ്പെട്ട ആളാവണം. മാത്രമല്ല, മലക്കുകളുടെ അകമ്പടിയോടെ അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകളുടെ റൂഹുകൾ മലക്കുകളുടെ അകമ്പടിയോടെ ഖബറിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കപ്പെടുന്ന സുന്ദരമായ നിമിഷത്തെ പോലെ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് സത്യവിശ്വാസികളെ ഈ സന്ദർഭത്തിൽ ആഗ്രഹിക്കേണ്ടവരാണ് നമ്മൾ. പരിശുദ്ധ റമദാനിൻ്റെ സുന്ദരമായ നിമിഷാർദ്ധങ്ങൾ ഓരോന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ ഞാൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതെന്താ? ഞാൻ ഇഷ്ടപ്പെട്ട ആളുടെ വർത്തമാനം ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ? എനിക്കിഷ്ടപ്പെട്ട ആളുടെ വർത്തമാനം ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ? അപ്പോഴാളുകൾ ചോദിക്കും, നിങ്ങളെപ്പോൾ സംസാരിച്ചാലും ഈ വർത്തമാനം അയാളെക്കുറിച്ചാണല്ലോ നിങ്ങൾ പറയണത്, അയാളെ വർത്തമാനത്തെക്കുറിച്ചാണല്ലോ പറയുന്നത് എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോടും സഹോദരിമാരോടും എൻ്റെ സംസാരം അവസാനിക്കുമ്പോൾ സൂചിപ്പിക്കാനുള്ളൊരു വാക്കിതാണ്: നിങ്ങൾക്ക് അള്ളാഹുവിനെ ഇഷ്ടമുണ്ടോ? അള്ളാഹ്ക്ക് എന്തായാലും നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നത് അവൻ പ്രഖ്യാപിച്ച കാര്യമാണ്. നിങ്ങൾക്ക് തിരിച്ചല്ലാനോട് ഇഷ്ടമുണ്ടോ? ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പാണ് അവൻ്റെ കലാമായിരിക്കും നിങ്ങളുടെ നാവിലെപ്പോഴും ഉണ്ടാവുക. ഇന്ന് റമദാൻ 8 ദിവസം പൂർത്തിയാവുകയാണ്, 8-ാമത്തെ ദിവസം പൂർത്തിയാവുകയാണെന്ന്. ഈ ദിവസം പൂർത്തിയാകുമ്പോൾ പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകൾ, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളെന്ന് മാത്രമല്ല, റബ്ബിൻ്റെ പ്രത്യേകമായ ആളുകളായി അള്ളാഹു പരിചയപ്പെടുത്തിയ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പരിചയപ്പെടുത്തിയ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തത് 8 ജുസ് എങ്കിലും എത്തിയിട്ടുണ്ടോ? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 8 ജുസ് എന്തായാലും എത്തണമല്ലോ. 8 ജുസ് എങ്കിലും എത്തിയിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും പരിശോധിക്കണം. എന്തുകൊണ്ടാണെന്നറിയുമോ? എൻ്റെ റബ്ബിൻ്റെ കലാം, ആ കലാം എൻ്റെ നാവിലെപ്പോഴും ഉണ്ടാവണം. എനിക്ക് സൗകര്യം കിട്ടുമ്പോഴെല്ലാം പറയാനുള്ളത് എൻ്റെ റബ്ബിനെ കുറിച്ച് മാത്രമാണ്. ആ റബ്ബെന്നോ എന്നെ ഇഷ്ടപ്പെടുന്നു, ഞാനും എൻ്റെ റബ്ബിനെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുകയാണ്. ആ റബ്ബിനോടുള്ള എൻ്റെ ഇഷ്ടം അത് എനിക്ക് പ്രകടിപ്പിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നത്. ഒരു ദിവസത്തിൽ ഒരു ജുസ് എങ്കിലും ഓതി തീർക്കാൻ കഴിയില്ലേ പ്രിയപ്പെട്ടവരെ?
ഒരു ദിവസത്തിൽ ഒരു ജുസ് എങ്കിലും ഓതി തീർക്കാൻ സാധ്യമാകില്ലേ പ്രിയപ്പെട്ടവരെ? എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങളിൽ സ്വന്തം നെഞ്ചത്ത് കൈ ചേർത്ത് വെച്ചുകൊണ്ട് ആലോചിക്ക്. 8 ദിവസം പൂർത്തിയാകുമ്പോൾ അള്ളാന്റെ കലാമിൽ നിന്ന് 8 ജുസ് ഞാൻ ഓതിയിട്ടുണ്ടോ? ഓതിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എനിക്കെൻ്റെ റബ്ബിനെ ഇഷ്ടമല്ല എന്നല്ലേ? എൻ്റെ റബ്ബിനോടുള്ള താല്പര്യം എനിക്കെവിടൊക്കെയോ കൈമോശം വന്നു പോയിരിക്കുന്നു എന്നല്ലേ അതിൻ്റെ അർത്ഥം? എന്നാ റബ്ബ് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് നിനക്ക് വേണ്ടതെല്ലാം ഒരു തരത്തിലും കുറവ് വരുത്താതെ തന്നിരുന്നില്ലേ? നേരത്തെ ഇവിടുന്ന് റിവാർഡ് ഫൗണ്ടേഷൻ്റെ സഹോദരൻ സംസാരിച്ചപ്പോൾ കാഴ്ച പരിമിതി ഉണ്ട് അദ്ദേഹത്തിന്, അവരെ പോലെയുള്ള ആളുകൾക്ക് കാതിൻ്റെ പരിമിതി ഉണ്ടവർക്ക്, കയ്യിനും കാലിനും പരിമിതി ഉണ്ടവർക്ക്. പക്ഷെ നമുക്കോ ഈ ഇരിക്കുന്ന ഭൂരിപക്ഷം ആളുകൾക്കും കണ്ണിന് പരിമിതികളില്ല, കാതിന് പരിമിതിയില്ല, കയ്യിനും കാലിനും നാവിനും പരിമിതിയില്ല. ശരീരത്തിന് പൂർണ്ണാരോഗ്യത്തോടെയാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത്. ഇതെല്ലാം തന്ന തൻ്റെ റബ്ബിന് തന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ? ആലോചിച്ച് നോക്കൂ, അള്ളാഹുവിന് അത്രയും ഇഷ്ടം നിന്നോടുണ്ടാവുമ്പോൾ അവൻ തരുന്ന അനുഗ്രഹത്തിൽ തിരിച്ചൊരു നന്ദി രേഖപ്പെടുത്തുക എന്ന നിലക്ക് അവൻ്റെ കലാമിനെ ഒരു ദിവസത്തിൽ ഒരു ജുസ് എങ്കിലും ഓതാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റമദാനിൻ്റെ ഈ സുന്ദരമായ സന്ദർഭങ്ങളെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്ന് ഞാനും നിങ്ങളും ഓരോരുത്തരും കൃത്യമായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ദീനിനെ കൃത്യമായി ഉൾക്കൊണ്ട് അവൻ്റെ ഇഷ്ടവും സ്നേഹവും കൃത്യമായി ലഭിച്ച് മരണപ്പെടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തുനിന്ന് വിട പറയാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ റമദാനിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയ നമുക്ക് നാളെ സ്വർഗത്തിലും അങ്ങനെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ മരണപ്പെടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന അവൻ്റെ കലാം, അവൻ്റെ കലിമത്തുൽ വഹ്ദാനിയത്ത് ഉച്ചരിച്ചുകൊണ്ട് മരണപ്പെടുന്നവരാണ്. ആ രൂപത്തിൽ മരണപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമദാൻ സംഗമത്തിന് വേണ്ടി ഓടി നടന്ന് പണിയെടുത്ത നമ്മുടെ ISMൻ്റെ പ്രവർത്തകർ, ISMൻ്റെ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർ, അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം കൊടുക്കുമാറാവട്ടെ. അതെ, അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ആ യുവാക്കളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവർ അള്ളാഹുവിനുള്ള ഇബാദത്തിലായി അവൻ്റെ ഇഷ്ടവും പൊരുത്തവും നേടാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് എന്നാണ്. ആ രൂപത്തിലേക്ക് നമ്മുടെ കുട്ടികൾ വളരെ താല്പര്യത്തോടെ എടുത്ത ഈ പരിപാടി അള്ളാഹു അവർക്കർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായൊക്കെ സഹകരിച്ച, സഹായിച്ച ആളുകളുണ്ട്. അവർക്കെല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.